സാറേ, ഇത് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, എനിക്ക് പെട്ടെന്ന് വേണോ, നാളെ ഒരു ഷൂട്ടില്ലതാണ്.
നോ പ്രോബ്ലം. നമ്മുടെ ക്വിക്ക് സർവീസിന്റെ 24 അവേഴ്സ് ഡെലിവറി തരാം. പിന്നെ റെഗുലർ വാഷിന് മാക്സിമം 1-2 ഡേയ്സ്, പിന്നെ ഡീപ് ക്ലീൻ 3 ഡേയ്സ്.
എന്തായാലും ക്വിക്ക് വാഷ് തന്നെ നടക്കട്ടെ. അപ്പൊ നാളെ തന്നെ കിട്ടുമല്ലോ?
ഓക്കെ, നാളെ സാറ് തിരിച്ചു വരുമ്പോൾ വിളിച്ചോ, ഞങ്ങൾ ഇവിടുത്തേക്ക് delivery.
Okay, thank you.
Thank you.
നിങ്ങൾ ക്വിക്ക് വാഷിന്റെ അല്ലേ?
അതെ അതെ.
നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൻ താല് കൊണ്ടു തരൂലേ?
ഞാൻ നിങ്ങളെ സെറ്റപ്പെല്ലാം ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. പെർഫെക്റ്റ് സർവീസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഷൂ ഇത്ര ക്ലീൻ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. സംഭവം സെറ്റ്. അപ്പൊ ഈ ഒരു സർവീസ് നമ്മൾക്ക് തന്നത് തളിപ്പറമ്പിലെ ഷൂ വീടു ആണ് കേട്ടോ. ഇനി മഴ, ചളി, പൊടി എന്ന് വിചാരിച്ച് നിങ്ങൾ ഷൂ ഇടാൻ നിൽക്കണ്ട. അതും വൈറ്റ് ഷൂ. വൈറ്റ് ഷൂ ഇടാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, പക്ഷെ ഇപ്പോ പേടിക്കണ്ട. നോർമൽ ഷൂ, പ്രീമിയം ഷൂ, പിന്നെ അതുപോലെ തന്നെ ബർക്കിൻസ്റ്റോക്ക് പോലത്തെ ലെതർ ടൈപ്പിന് വരുന്ന ഫുട് പ്രിന്റിന് വരെ ഇവരെ സർവീസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ സർവീസ് കാറ്റഗറി പെട്ടെന്ന് വേണമെങ്കിൽ ക്വിക്ക് സർവീസ് ഉണ്ട്, പിന്നെ റെഗുലർ, ഡീപ്പ്, പ്രീമിയം ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവരെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് 2 മാസം 20% വരെ ഓഫും ഉണ്ട്. പിന്നെ ഇവരുടെ highlight pick and drop service ഉണ്ട്. അതുപോലെ തന്നെ നിയറസ്റ്റ് ഏരിയയിൽ ഫ്രീ ആണ് കേട്ടോ.